അപ്പോൾ ഗൈസ്, ഈ ഒരു സ്ക്രീനിൽ നമുക്ക് റിവേഴ്സ് പിന്നെ ക്യാമറ ഒക്കെ ഉണ്ടോ, നല്ല ക്ലിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുതന്നെ സെൻസറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചൂടെടുക്കുന്നു നമ്പോ. ഇതാണ് എഞ്ചിന്റെ വർക്കിങ്. എഞ്ചിനൊക്കെ കാണാൻ. Hello guys, welcome back to M4 Muthu Talks. Guys, എന്റെ പേരിൽ കാണുന്ന ഈ ഒരു ഇന്നോവ 2015 മോഡൽ സെക്കൻഡ് RC ഓണറാണ്. ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ. അപ്പോൾ നമ്പർ പ്ലേറ്റ് നമ്മൾ മറിച്ച് വെച്ചാണ്. അപ്പോൾ ഇത് കൊടുക്കാൻ വേണ്ടി പോകുന്നതാണ്. 2 ലക്ഷം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. സെക്കൻഡ് RC owner, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് കൊടുക്കാൻ വേണ്ടി പോട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ താഴെ ഞാനൊരു നമ്പർ കൊടുക്കും, അതിൽ വിളിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഒക്കെ നമ്പർ ഇട്ടിട്ടുണ്ട്. നല്ല ഒറിജിനൽ സ്റ്റാൻഡേർഡ് ഗ്രേ കളർ വണ്ടി. ഇത് G4 കൺവേർട്ടാണ്. 2015 മോഡൽ. ഓക്കെ, 25G ആണ് വേരിയൻ്റ് വരുന്നത്. ഈ ഒരു സൈഡുണ്ടോ, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. അലോയ് വീലാണ് വരുന്നത്. അത്യാവശ്യം നല്ല കട്ടുള്ള ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡോറിനും ഇതിലൊക്കെ കലയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇനി റീപ്ലേസ്മെൻറ്റോട് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ ഇതാ 2015 ഗ്ലാസ്സാണ്. എല്ലാം 15 വരുന്നത് കേട്ടോ. 15 ഗ്ലാസ് എല്ലാം 15ആണ്. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഓക്കെ, പിന്നെ ഇവിടെ ഇതാ 2015. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിൽ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് വണ്ടി. ഏകദേശം കണ്ടിട്ട് മനസ്സിലായിണ്ടാവും. ഇതാ ഈ ഒരു ഡോറിൽ ഇവിടെ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. ഇത് കുട്ടികൾ വരഞ്ഞാണ് എന്തോ സംഭവം. അപ്പോൾ ഇത് പഴയ മോഡലിന് പുതിയ മോഡല് ഗ്രില്ലൊക്കെ മാറ്റിയിട്ട് എന്താ പറയുക, കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉള്ളിലോട്ട് കയറി നോക്കാം, ഉള്ളിൽ എന്താണ് അവസ്ഥ, ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, നിങ്ങൾക്ക് ആർക്കൊക്കെ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് ഇതിനുള്ളിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു ചാവി കേട്ടോ.
അപ്പോൾ വണ്ടി സർവീസ് ചെയ്യാണ്ട് വണ്ടി ജസ്റ്റ് എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ, വണ്ടി കൈയിട്ടില്ല. അപ്പോൾ ഇതെനിക്കൊരാൾ വീഡിയോ എടുക്കാൻ വേണ്ടി തന്ന വണ്ടി കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ബിസ്മില്ല. ഓക്കെ, വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കിലോമീറ്റർ ആദ്യം ഞങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. 2,05,000 കിലോമീറ്റർ കേട്ടോ. ജെന്യൂൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്കത് ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും എന്തായാലും. 2,05,630 കിലോമീറ്റർ. ഓക്കെ, കാണുന്നുണ്ടോ? അപ്പോൾ ഗൈസ് വണ്ടി എന്താ പറയുക, സെൻട്രൽ AC-യും കാര്യങ്ങളൊക്കെയാണ്. ഇനി ഇതിൽ കൂടുതൽ ഇതിൻ്റെ കാര്യങ്ങളൊന്നും പറയാൻ എനിക്കറിയില്ല. 7 സീറ്റാണ് വരുന്നത്. 7 സീറ്റും 8ഉം ഉണ്ടാവാറുണ്ട്. ഇത് 7 സീറ്റാണ്. അപ്പോൾ സീറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഇതിപ്പോൾ അടുത്ത് ചെയ്താന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് ഉള്ളിലെ വിശേഷങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ടച്ച് സ്ക്രീനാണുള്ളത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. പഴയ മോഡലിന് പഴയ മോഡലിൽ സെറ്റാണ് ഉണ്ടാവുക. ഇതിപ്പോൾ പുതിയ മോഡലിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെന്താ പറയണ്ടേ, ഇനി നമുക്കിതിൻ്റെ ബോണറ്റൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തോ കേട്ടോ. വണ്ടി ഒന്ന് വെച്ചാൽ മുന്നോട്ടാക്കി വെച്ചിട്ടെ. അപ്പോൾ ഗൈസ് ഈ ഒരു സ്ക്രീനിൽ നമുക്ക് റിവേഴ്സ് പിന്നെ ക്യാമറ ഒക്കെ ഉണ്ടുണ്ടോ, നല്ല ക്ലിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുതന്നെ സെൻസറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചൂടെടുക്കുന്നു നമ്പോ. അപ്പോൾ ഗൈസ് നമുക്ക് വണ്ടിയുടെ ബോണറ്റ് ഒന്ന് പൊക്കി നോക്കാം എന്തായാലും. ഓ, എന്തൊരു വെയിറ്റാ പറഞ്ഞാണ്. ഇതാണ് എഞ്ചിൻ്റെ വർക്കിങ്. എഞ്ചിനൊക്കെ കാണാൻ അത്യാവശ്യം നല്ല നീറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ കൂളന്റ് തപ്പുന്ന സമയത്ത് എൻ്റെ അടുത്ത് മരണമാണ്, കൂളന്റ് മരണമാണ് ഇത് കാണുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ നോക്കി പിന്നെ എടുത്ത വണ്ടിയാണ്. ഇപ്പോൾ എനിക്ക് ഒരു പാർട്ടി തന്നാണ് ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ തട്ട് മുട്ട് കാര്യങ്ങളൊന്നും ഇല്ല. അതാ ഫ്രണ്ടിലുള്ള ഈ ഒരു ഗ്രില്ലൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ വണ്ടി നോക്കുന്ന ആൾക്കാർക്ക് അറിയാം ഇതിൻ്റെ തട്ടുമുട്ടൊക്കെ ഉണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ മെയിനായിട്ട് നമ്മൾ നോക്കിയാൽ ഗ്ലാസ്സൊക്കെ മാറിയെന്നാ, ഗ്ലാസ്സൊക്കെ എല്ലാം 2015 ഗ്ലാസ് തന്നെയാണ്. സീരിയൽ നമ്പർ നോക്കി അറിയാൻ വേണ്ടി പറ്റും. പിന്നെ ഡോറിൻ്റെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നോക്കിയാൽ അറിയാൻ വേണ്ടി പറ്റും. ഇടിച്ച വണ്ടി പണിയെടുത്താണെന്നൊക്കെ നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ അറിയാൻ വേണ്ടി പറ്റും. പേസ്റ്റിങ്ങിൽ വ്യത്യാസം ഉണ്ടാവും. പിന്നെ വേറെ എന്താ പറയുക, ഈ അടിയിലത്തെ ഈ ഒരു ജസ്റ്റ് സംഭവം ഉണ്ടല്ലോ മാറ്റ്, ഇത് ചിലപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടി വരും. ബാക്കിയൊക്കെ നീറ്റാട്ടോ. ഇങ്ങനെ ബാക്കിലോട്ട് വരികയാണെങ്കിൽ ഇത് എല്ലാ ഡോറും അങ്ങനെ കാണിച്ചു തരാം. നല്ല മണ്ണാണ് വണ്ടി. ഇനി ഡിക്കി നോക്കട്ടെ, സബും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് JBLൻ്റെ സബ്ബൊക്കെ ഉണ്ട്, ആംപ്ലിഫയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ് ജാക്കിയും ഇത് കൂളൻ്റ്, ഞാൻ പറഞ്ഞില്ലേ കൂളൻ്റ് മാറണമെന്ന്, ആ കൂളൻ്റ് കേട്ടോ അത്, സോറി ഇത് എൻജിൻ ഓയിലാണ്. അപ്പോൾ ഇൻറ്റീരിയറൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല നീറ്റുണ്ട്, വൃത്തിയുള്ള വണ്ടി കേട്ടോ. പിന്നെ രണ്ടാമത്തെ RC ഓണറാണ്. അപ്പം ജെന്യൂൻ കിലോമീറ്റർ ആണ്. ഇനി നിങ്ങൾക്ക് സർവീസ് സെൻ്റർ കൊണ്ട് ചെക്ക് ചെയ്യാനൊക്കെ വേണ്ടി പറ്റും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഗൈസ് താഴെ കമൻറ്റ് ഞങ്ങൾ, പിന്നെ ഞാൻ കോൺടാക്ട് നമ്പർ ഇട്ട് തരാം. അതിനു മുമ്പ് വണ്ടി പിന്നെ നിങ്ങളിപ്പോൾ വീഡിയോസ് കണ്ട് എടുക്കുന്നതിന് മുമ്പ് വണ്ടി കച്ചവടമായി പോകാൻ ചാൻസ് ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ യൂസ്ഡ് വണ്ടിയുടെ വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കൊരാൾ തന്നത്. അപ്പം എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്തിട്ട് നമ്പർ തരുന്നുണ്ട് കേട്ടോ. മുന്നോട്ട് ആ ഓക്കെ. അപ്പോൾ ഗൈസ് നമുക്ക് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് എടുത്തിട്ട് വരാം കേട്ടോ. എന്തായാലും വണ്ടി നല്ല കൂളിംഗ് ഉണ്ട്. ഞാനിപ്പോൾ ഇട്ട് പുറത്തിറങ്ങുവാണ് AC ഇട്ടിട്ട്, നല്ല കൂളിംഗ് ആണ്. ഗൈസ് നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ചെറിയ മക്കൾ വന്നു. എന്നാ മുട്ടായി എന്നാ നമ്മളെ നവാസ് ഖാൻ്റെ മോൻ സിനാനും ഇർഫാനും. അപ്പോൾ ഗൈസ് ഇതിൻ്റെ പ്രൈസ് നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്ര ചോദിച്ചാൽ, അപ്പോൾ 2015 സെക്കൻഡ് RC owner 2,05,000 kilometre ഓടിയ വണ്ടിയാണ്. അപ്പോൾ ഇത് കൊടുക്കാൻ വെച്ചിരിക്കുന്നത് 8 ലക്ഷം റുപ്യക്കാണ്. അപ്പോൾ നിങ്ങൾക്കൊരു 7 ലക്ഷം റുപ്യ 8-ൻ്റെ അടുക്ക് നമുക്കിത് വണ്ടി കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 2015 മോഡൽ വണ്ടി കേട്ടോ. അപ്പം അത്രയും റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. വേണമെങ്കിൽ വേഗം കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളെ കൂട്ടുകാരാരെങ്കിലും ഇന്നോവ നോക്കുന്ന, ഇന്നോവ ഇഷ്ടമുള്ള ആർക്കെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ യൂസ്ഡ് വണ്ടിയുടെ മറ്റുള്ള വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എ ഷോർട്ട് ബ്രേക്ക്.